Hi friends, welcome. ലൈവിലേക്ക് സ്വാഗതം. Welcome, ലൈവിലേക്ക് സ്വാഗതം. മലയാള മാസം ഇടവം ഒന്നാം തീയതി അമ്പലത്തിലൊക്കെ പോയി പൂജയൊക്കെ കഴിഞ്ഞ് അന്നദാനമൊക്കെ കഴിഞ്ഞിട്ട് വന്നിരിക്കുകയാണ്. ഫ്രണ്ട്സൊക്കെ വരുന്നതെന്ന് നോക്കാം. ലൈവിൽ ആരൊക്കെ വരുന്നെന്ന് നോക്കാം, സംസാരിക്കാം. ഹായ്, welcome, ലൈവിലേക്ക് സ്വാഗതം. Welcome. Hi friends, welcome. ആരും വന്നില്ലേ ലൈവില്? ആരൊക്കെ വരുന്നെന്ന് നോക്കാം. ഉച്ചയ്ക്ക് എല്ലാവരും ഉണ്ടിട്ട് കിടന്ന് ഉറങ്ങുമായിരിക്കും. നോക്കാം, നമുക്ക് ആരൊക്കെ വരുന്നെന്ന് നോക്കാം. എന്തൊരു മെസ്സേജ്, ഫോൺ മെസ്സേജ്.
Hi, welcome. ഒരാൾ വന്നിട്ടുണ്ട് ലൈനിൽ. അനിൽ മുക്ക, ഹായ് ചേച്ചി. ഹായ്. ആ ലൈക്ക് അടിച്ച്. ആ thank you thank you thank you. ആ ഒരു ദിവസം എന്റെ ലൈവിൽ വന്നിട്ടുണ്ടല്ലേ അനിൽ മുക്കം, മുമ്പ് സംസാരിച്ചിട്ടുണ്ടല്ലേ, ഓർമ്മ വരുന്നു. എട്ട് പേരുണ്ട് ലൈനിൽ. Welcome, ലൈവിലേക്ക് സ്വാഗതം. സുഖമാണോ? എന്തൊക്കെയുണ്ട് വിശേഷം അനിൽ? മുമ്പ് ഒരു തവണ എന്റെ ലൈവിൽ വന്നിട്ടുണ്ടല്ലേ? ആ ഉണ്ട് ഉണ്ട്. എനിക്ക് സ്ഥലപ്പേര് കേട്ടപ്പോഴേ സംസാരിച്ചത് ഓർമ്മ വരുന്നു. പൊയ്ക്കോ, എല്ലാം കൂടെ പോ. പോവാൻ തരണം. ആ ഒമ്പത് പേരുണ്ട് ലൈനിൽ. രണ്ട്. സുഖം. എന്തൊക്കെയുണ്ട് വിശേഷം? നാട്ടിൽ മഴയുണ്ടോ? ഇവിടെ ഭയങ്കര മഴ, ആൻഡമാനിൽ മഴ, ഭയങ്കര മഴ. എവിടെ പോയിട്ട്? ഓ ഇന്ന് ഒന്നാം തീയതി അല്ലേ, ഇടവ ഒന്നല്ലേ. ഇവിടുത്തെ അമ്മക്ക് മലയാളിയൊക്കെ അയ്യപ്പ ടെമ്പിളുണ്ട്, അവിടെ പോയി രാവിലെ. അവിടെ പൂജയൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അന്നദാനമൊക്കെ കഴിച്ചു. നാട്ടിലില്ല, സൗദി. ഓ സൗദിയിലാണല്ലേ. ഓക്കെ, welcome welcome. ലൈവിലേക്ക് സ്വാഗതം. Thank you വന്ന് മെസ്സേജ് ഇട്ടതിന് thank you. ലൈവിൽ വന്നതിന് മെസ്സേജ് ഇട്ടതിനൊക്കെ thanks. രണ്ടാമത്തെ പ്രാവശ്യമാണ്, എനിക്ക് ഓർമ്മയുണ്ട്. മുക്കം എന്ന സ്ഥലപ്പേര് കേട്ടപ്പോഴെനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു. അഞ്ചു പേര് ലൈനിലുണ്ട്. ലൈനിലുള്ള എല്ലാവർക്കും, വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും thanks. Like അടിച്ച രണ്ടുപേർക്കും thanks. രണ്ടുപേരും ലൈക്ക് അടിച്ച്, thank you. നാട്ടിൽ ആ നാട്ടിലല്ലല്ലേ? ഇവിടെ ഭയങ്കര മഴ, ഇപ്പോഴും മഴയുടെ കോളും, നല്ല മഴ. നാല് പേരുണ്ട് ലൈനിൽ. Welcome, ലൈവിലേക്ക് സ്വാഗതം. Thank you Anil. ലൈക്കും ചെയ്ത് മെസ്സേജും ഇട്ട് ഇപ്പം ലൈവിൽ ആദ്യം വന്ന ആളാണ്. നാല് പേര്, ഒരാൾ ഒരാളുണ്ട് ലൈവിൽ. Welcome, ലൈവിലേക്ക് സ്വാഗതം. സജി ദേവി ക്രിയേഷൻസ്. ആ അല്ലല്ല, എനിക്കറിയാം പുതിയ. Hi, thank you thank you Saji Devi, thank you. Like ചെയ്ത് ആ ലൈക്ക് അടിച്ച് എനിക്ക് മനസ്സിലായി. മൂന്ന് ലൈക്ക് ഉണ്ട്. പുതിയ ആളല്ല, പഴയ ആളാണ്. എനിക്ക് അറിയാം, നല്ലതുപോലെ അറിയാം. ഞാൻ വീഡിയോസൊക്കെ കാണാറുണ്ട്, സജിയുടെ വീഡിയോസൊക്കെ കാണാറുണ്ട്. സുഖമാണ് സുഖമാണ് സുഖമാണ്. ഇപ്പൊ ദില്ലിയിലാണല്ലേ? എന്റെ മോനുണ്ട് അവിടെ നോയിഡയിൽ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു. ഇപ്പൊ ആറ് മാസമായി ഇവിടുന്ന് പോയിട്ട്, ആൻഡമാനിൽ നിന്ന് പോയിട്ട് ആറ് മാസമായി.
Thank thank you, ലൈവിൽ വന്നല്ലേ, thank you thank you. നോയിഡയെന്നേ അറിയുള്ളൂടാ, നോയിഡയെന്നാ പറയുന്നത്. നമ്മളും പോയിട്ടില്ല. അവനിപ്പോൾ ആറ് മാസം ആയതേ ഉള്ളൂ അവിടെ കമ്പനിയിൽ ജോലിയായി പോയിട്ട്. ഓ, സെക്ടർ മുപ്പത്തി മൂന്ന്. അവൻ്റെ അടുത്ത് പറഞ്ഞാൽ അറിയാമായിരിക്കും. അവനിപ്പോൾ അവിടെയൊക്കെ കുറേ സ്ഥലങ്ങളൊക്കെ പരിചയപ്പെട്ട്. അവ ഇവിടെ ആൻഡമാനിൽ ജനിച്ച് വളർന്ന ഇവിടെ പഠിച്ചതാണ്. ജോലിയായപ്പം ദില്ലിയിൽ നോയിഡയിലാണെന്ന് പറഞ്ഞ്. നോയിഡ ഉത്തർപ്രദേശ് ദില്ലിയിലോട്ട് പോണ വഴിയാന്ന് പറഞ്ഞു. കഴിച്ചു? ആ കഴിച്ചു. ഞാൻ അമ്പലത്തിൽ പോയി, അയ്യപ്പൻ നടയിൽ പോയിട്ട് വന്നു. ഇവിടെ നമ്മൾ മലയാളിയൊക്കെ അയ്യപ്പട്ടപ്പോൾ അപ്പം ഇന്ന് ഇടവം ഒന്നല്ലേ, അങ്ങനെ അമ്പലത്തിൽ അന്നദാനമൊക്കെ ഉണ്ടായിരുന്നു, അവിടെ നിന്ന് കഴിച്ചിട്ട് വന്ന്. Thank you Saji, വന്ന് ഒത്തിരി മെസ്സേജൊക്കെ ഇട്ട് ലൈക്കൊക്കെ ചെയ്ത് ലൈവിൽ വന്നതിന് വളരെ സന്തോഷം. Thanks. നമ്മൾ ഒത്തിരി നാളായല്ലേ പിന്നെ വീഡിയോസിലൊക്കെ കമൻറ്റ് ചെയ്ത് പരിചയപ്പെട്ടിട്ട്. ആ അമ്പലത്തിൽ പോയി വന്ന വേഷമാണ് സജി, അമ്പലത്തിൽ പോയിട്ട് വന്നതാ. ഒത്തിരി മുമ്പേ അറിയാലേ, നമ്മള് ഷോർട്ടിലൊക്കെ വന്ന് കമൻ്റൊക്കെ ചെയ്യുമായിരുന്നല്ലേ. ഞാനിങ്ങനെ ഇടയ്ക്ക് നോക്കിയപ്പോൾ ഒരു തവണ ലൈവ് ഞാൻ മൂന്നാല് ദിവസം സജിയുടെ ലൈവിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്ന ഒരു ദിവസം ഞാൻ മെസ്സേജ് വിട്ടായിരുന്നു. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരുമ്പോൾ കാണാറുണ്ട്. ആ thank you thank you thank you. ഞാൻ ഇന്നലെയും കണ്ടായിരുന്നു സജിയുടെ ലൈവ്, കുറേ നേരം നോക്കിക്കൊണ്ടിരുന്നു. ഒരു ട്യൂബിൽ ഇങ്ങനെ ആളുടെ ഇടയ്ക്ക് വന്ന് ഇങ്ങനെ നോക്കിയിട്ടൊക്കെ പോയി. ഞാൻ കുറേ നേരം ഒരു അരമണിക്കൂറോളം ഞാൻ നോക്കിക്കൊണ്ടിരുന്നായിരുന്നു. മെസ്സേജൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ട്യൂബാണ് സജിയെ കാണിക്കുന്നില്ലായിരുന്നു. അപ്പം ഞാൻ കുറേ നേരം നോക്കിക്കൊണ്ടിരുന്നു. ഇപ്പം ഞാൻ മൂന്നാല് ദിവസം ലൈവിൽ കയറി ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നായിരുന്നു. നെഗറ്റീവ് കമൻറ്റ് ശരിക്കും വരുന്നുണ്ടല്ലേടാ? എനിക്കും വന്നായിരുന്നു ശരിക്കും നെഗറ്റീവ് കമൻറ്റ് വരുന്നു. അത് നമ്മൾ മെസ്സേജ് ഇടുമ്പോഴത്തേക്ക് ഞാൻ വാച്ച് ചെയ്യും. ആ എന്നുണ്ട്, ഞാൻ കാണാറുണ്ട്. ഞാൻ ഒരു ഇപ്പം അടുത്ത് ഡെയിലി ഒരു അഞ്ചാറ് ദിവസം ഞാൻ കണ്ട. ഇന്നലെ വൈകിട്ടും ചെയ്തില്ലായിരുന്നോ? വൈകിട്ടുണ്ടായിരുന്നോ? വൈകിട്ടും ചെയ്തായിരുന്നോ? വൈകിട്ട് എനിക്ക് സജിയാണോ അതോ വേറെ ആരെയാണോ എന്തോ കണ്ടത് ഇന്നലെ വൈകിട്ട്. എപ്പോഴും വൈകിട്ട് രാവിലെയാണ് ഞാൻ കൂടുതലും ഒമ്പത് മണി ആ സമയത്തൊക്കെയാണ് കണ്ടിട്ടുള്ളത്. പോയത് മോളാണ്, മോളിവിടെ ഉണ്ട്, മോളാണ് മോളാണ് കോളേജിൽ നിന്ന് വന്ന് ലൈവ് ചെയ്തേക്കുന്നോണ്ട് തിരിച്ചങ്ങോട്ട് പോയി. വീട് ഞങ്ങൾ ആൻഡമാൻ ആൻഡ് നിക്കോബാർ ഐലൻഡ്സിലാണ്, ഇവിടെ സെറ്റിൽഡ് ആണ്. നാട്ടിലെ ട്രിവാൻഡ്രം വർക്കല. ഇയാൾ ട്രിവാൻഡ്രത്തുള്ളതല്ലേ? ഞാൻ ലൈവിൽ ഇങ്ങനെ കാണുമ്പോൾ ഇയാൾ പറയുന്ന കേട്ടിട്ടുണ്ട് ട്രിവാൻഡ്രത്താണ്. ട്രിവാൻഡ്രത്ത് എവിടെയാടാ? ആ മോൾക്ക് ഹായ്, മോൾക്ക് ഹായ് എന്ന്. ആ ട്രിവാൻഡ്രം, ട്രിവാൻഡ്രം എവിടെയാ?
കരക്കോണം. ഓ, ഞാൻ എനിക്ക് എവിടെയൊന്നും അറിയത്തില്ല. ട്രിവാൻഡ്രത്ത് കുറേ ട്രിവാൻഡ്രത്തോട്ടൊക്കെ വരാറുണ്ട്. നമ്മൾ വർക്കലയാണ്. അവിടെ ആറ്റുവാ കോവിലൊക്കെ വരാറുണ്ട്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയി. നമ്മളിപ്പോൾ നാട്ടിൽ വന്നപ്പോൾ, ലാസ്റ്റ് നാട്ടിൽ വന്നപ്പോൾ ട്രിവാൻഡ്രത്ത് വന്നായിരുന്നു. ഭീമപ്പള്ളിയിലൊക്കെ പോയി. ഓക്കെ, ഞാൻ ട്രിവാൻഡ്രം ആണെന്ന് എനിക്കറിയാം. ആ കാണാം. Okay okay, thank you Saji. വന്ന് ഒത്തിരി മെസ്സേജൊക്കെ ഇട്ട് ലൈക്കൊക്കെ ചെയ്ത് thank you thank you. ആ ഓക്കെ ഓക്കെ ഓക്കെ, വരാടാ, ഞാൻ ലൈവിൽ വരാം. ഞാൻ എന്നും കാണും ഇയാളെ ലൈവിൽ ഡെയിലി. ഞാൻ രാവിലെയൊക്കെ ഗുഡ് മോർണിംഗ് വിഷ് ചെയ്തിട്ട് യൂട്യൂബിൽ കയറുമ്പോൾ ഇയാളെ ലൈവ് വരും. അപ്പോൾ ഞാൻ കാണും. ഇപ്പോൾ മൂന്നാല് ദിവസം ഞാൻ ചേർത്ത് കണ്ടായിരുന്നു. ഇന്നലെയും കുറേ നേരം നോക്കിക്കൊണ്ടിരുന്നായിരുന്നു. ഒരു ദിവസം ഞാൻ മെസ്സേജ് ഇട്ടായിരുന്നു. ഞാൻ വന്നപ്പോഴേ നെഗറ്റീവ് കമൻറ്റ് ശരിക്കും വരുന്നു. അതാണ് ഞാൻ പിന്നെ മെസ്സേജ്, നമ്മൾ മെസ്സേജ് ഇടുമ്പോൾ നമ്മളെ ഐ ഡിയും കൂടെ അവർ ക്യാച്ച് ചെയ്തിട്ട് നമ്മളേലും വന്ന്, ഞാൻ എൻ്റെ വന്ന് നെഗറ്റീവ് കമൻറ്റ് ഇട്ടവരെയൊക്കെ ഞാൻ കാണുന്നുണ്ടായിരുന്നു. സജിയുടെ ലൈവിൽ ഞാൻ നോക്കിയപ്പോൾ ഇത് എൻ്റെ വന്ന് നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവർ അതിൽ വന്ന് നെഗറ്റീവ് കമൻറ്റ് ഇടുന്നത്. അങ്ങനെയാണ് ഞാൻ മിണ്ടായിരുന്നത്. അയ്യോ, കറണ്ട് പോയി. ചാർജിങ് ബൾബിനാണെങ്കിൽ വെട്ടം കുറവ്. ഒരാളുണ്ട് ലൈനിൽ. ഹായ്, ഒരാളുണ്ട് ലൈനിൽ. Welcome, ലൈവിലേക്ക് സ്വാഗതം. Welcome welcome, ലൈവിലേക്ക് സ്വാഗതം. എല്ലാരും പോയാ? രണ്ടുപേരുണ്ട് ലൈനില്. സജി പോയോ? പോയെന്നൊന്ന് welcome ഒക്കെ പറഞ്ഞിട്ട്. നാല് പേര് ലൈക്ക് അടിച്ച thank you. Like അടിച്ച നാല് പേർക്കും thanks. ലൈനിൽ വന്ന് രണ്ടുപേരെ മെസ്സേജ് ഇട്ടുള്ളൂ, രണ്ടുപേർക്കും thanks. Watch ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കെല്ലാം thanks. ഒരാളെ ലൈനിൽ കാണിക്കുന്നുള്ളൂ. Welcome.
ഞാനെന്തടി പൊങ്കരളേ, നമ്മളൊക്കെ മണ്ണില് വന്നത് ഞാനല്ലേടി. പാവാടപ്രായമോ പിന്നെ ശോഭിക്കില്ലേ. മന്ദാരം മലമഴ ചൊരിയും പാവനമാം മലയിൽ, കർപ്പൂരം കതിരൊളി വീശും നിൻ തിരുസന്നിധിയിൽ. ഒരു ഗാനം പാടി വരാനൊരു മോഹം അയ്യപ്പ, ഒരു നേരം കണ്ടു തൊഴാനൊരു മോഹം അയ്യപ്പ. മന്ദാരം മലർമഴ ചൊരിയും പാവനമാം മലയിൽ, കർപ്പൂരം കതിരൊളി വീശും നിൻ തിരുസന്നിധിയിൽ. ചൂടെടുക്കുന്നു കറണ്ട് പോയപ്പോഴത്തേക്ക്. എന്തു പറയും ഞാൻ, എന്തു പറയും ഞാൻ, എൻ്റെ ഭഗവാനോടെന്തു പറയും ഞാൻ. ഒന്നും പറയാതെ ഒക്കെയും തന്നോണം. സജി ഹായ്, നമസ്കാരം നമസ്കാരം നമസ്കാരം, welcome, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം സജി? സജി എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? എന്ത് പറയും ഞാൻ, എന്ത് പറയും ഞാൻ, എൻ്റെ ഭഗവാനോടെന്തു പറയും ഞാൻ, ഒന്നും പറയാതെ. ആ കണ്ടപ്പോ തന്നെ ഓടി വന്ന് thank you. ലൈവിൽ വന്നതിന് മെസ്സേജ് ഇട്ടതിനും ഒക്കെ thanks. രണ്ടുപേരുണ്ട് ലൈനിൽ. എനിക്ക് പേര് കേട്ടപ്പോൾ തന്നെ മനസ്സിലായി. ഇപ്പൊ രണ്ടു മൂന്ന് ആ നാല് ലൈക്ക് അടിച്ച്, നാലാമത്തെ ലൈക്ക് അടിച്ച്. Thank you thank you thank you. എന്തൊക്കെയുണ്ട് വിശേഷം? നാട്ടിൽ മഴയുണ്ടോ? ഇവിടെ ഭയങ്കര മഴ, ആൻഡമാനിൽ ഭയങ്കര മഴ, ഭയങ്കര മഴ എന്ന് വെച്ചാൽ രാവിലെ ഇപ്പോഴും നല്ല മഴക്കോള്, മഴ പെയ്യുന്നു ഇപ്പോഴും, ഭയങ്കര മഴ.
Thank you. നാലാമത്തെ ലൈക്ക് അടിച്ചെനിക്ക് മനസ്സിലായി. മൂന്ന് ലൈക്കായിരുന്നു, ഇപ്പോൾ സജി വന്നപ്പോൾ നാല് ലൈക്കായപ്പോൾ എനിക്ക് മനസ്സിലായി സജി സജി ലൈക്ക് അടിച്ചത്. Thank you, ലൈവിൽ വന്നതിനും മെസ്സേജ് ഇട്ടതിനും ഒക്കെ thanks. ഒരാളുണ്ട് ലൈവിൽ. എന്ത് പറയും ഞാൻ, എന്ത് പറയും ഞാൻ, എൻ്റെ ഭഗവാനോടെന്തു പറയും ഞാൻ? ഒന്നും പറയാതെ ഒക്കെയും തന്നോളും, എൻ്റെ അഭീഷ്ടങ്ങൾ ഒക്കെ നടന്നോളും. എന്തു ചോദിക്കും ഞാൻ, എന്തു ചോദിക്കും ഞാൻ, എൻ്റെ ഭഗവാനോടെന്തു ചോദിക്കും ഞാൻ? Okay okay okay, thank you thank you thank you. കട്ട സപ്പോർട്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഒരുപാട് thanks. Thank you thank you. എന്ത് പറയും? Thank you thank you. Live കണ്ടപ്പോൾ പെട്ടെന്ന് ഓടി വന്ന് മെസ്സേജ് ഇട്ടതിനൊക്കെ thank you thank you. Like അടിച്ചതിന് thanks. മൂന്ന് പേരുണ്ട് ലൈവിൽ. തുളസി കതിർ നുള്ളിയെടുത്ത്. Thank you thank you thank you. Thulasi കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടോത്ത് നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ, എന്നെന്നും ചാർത്താം ഞാൻ. തുളസി കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി. അജിത എം എസ് welcome, ലൈവിലേക്ക് സ്വാഗതം. മുമ്പും വന്നിട്ടുണ്ടല്ലേ അജിത എം എസ്. ചന്തത്തിൽ കണ്ണെഴുതി ചന്ദന പൊട്ടും കുത്തി പൊന്മയിൽ പീലി ചൂടിയ കണ്ണാ നീ വിളയാടൂ. കണ്ണാ നീ ആടിയ ലീലകൾ, കണ്ണാ നീ ആടിയ ലീലകളൊന്നൂടെ ആടൂലേ. കണ്ണാ നീ ആടിയ ലീലകൾ ഒന്നൂടെ ആടൂലേ. Nice song. Thank you thank you.
ഓ, ഈ പാട്ട് ഞാൻ കേട്ടിട്ടുണ്ട്, എനിക്ക് പാടാൻ അറിയാവുന്നതല്ല. അവതാരമായി അവതാരമായി ആനന്ദശായി ദേവൻ അവതാരമായി. അമ്പലത്തിൽ ഭജന പാടുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതിനെ ഞാൻ പാടിയിട്ടില്ല ഈ പാട്ട്, കേട്ടിട്ടുണ്ട്. പൂജ സമയത്ത്, അയ്യപ്പൻ പൂജ സമയത്ത്, മണ്ഡലകാല സമയത്ത് അവിടെ ഭജന ഉള്ളപ്പോ ഈ പാട്ട് പാടുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അവതാരമായി അവതാരമായി ആനന്ദശായി ദേവൻ അവതാരമായി. അങ്ങനെയാണോന്ന് പോലും എനിക്കറിയത്തില്ല. ഞാനങ്ങനെ കണ്ടോണ്ട് കേട്ടതേ എനിക്ക് ഓർമ്മയുള്ളൂ. പാട്ട് കേട്ടിട്ടുണ്ട്, ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. ഒരുപാടെല്ലാം അങ്ങനെ ഇടയ്ക്ക് എപ്പോഴൊക്കെ കേട്ടിട്ടുണ്ട് ഈ പാട്ട്. പാടിയിട്ടില്ല, ഞാൻ ആദ്യമായിട്ടാണ് ആ പാടി നോക്കിയത് തന്നെ. ഭജന പാടുന്ന ഞാൻ കേട്ടിട്ടുണ്ട് ഒന്ന് രണ്ട് തവണ. അമ്പലത്തിൽ ഇത് നമുക്ക് പരിചയമുള്ള ഒരു അണ്ണ അമ്പലത്തിൽ വരും ഭജന പാടുന്ന അണ്ണൻ പാടുന്ന ഞാൻ കേട്ടിട്ടുണ്ട്. അവതാരമായി അവതാരമായി ആനന്ദശായി ദേവൻ അവതാരമായി. അങ്ങനെയാണോ എന്തോ അതിന്റെ ടൂണ് പറഞ്ഞു. ഞാൻ കണ്ടോണ്ട് അങ്ങനെ പാടിയതാ. ആനന്ദശായി ആനന്ദപത്മനാഭ സ്വാമിയുടെ പാട്ടാണ്. രണ്ടുപേരുണ്ട് ലൈനിൽ. Welcome, ലൈവിലേക്ക് സ്വാഗതം. ചന്തത്തിൽ കണ്ണെഴുതി ചന്ദന പൊട്ടും കുത്തി പൊന്മയിൽ പീലി ചൂടിയ കണ്ണാ നീ വിളയാടൂ. കണ്ണാ നീ ആടിയ ലീലകൾ, കണ്ണാ നീ ആടിയ ലീലകൾ, കണ്ണാ നീ ആടിയ ലീലകളൊന്നൂടെ ആടൂലേ. കണ്ണാ നീ ആടിയ ലീലകൾ ഒന്നൂടെയാടൂലേ. കന്മഷഹരൻ ദേവൻ കാരുണ്യ സായി കൃഷ്ണൻ. അയ്യോ, എനിക്കറിഞ്ഞൂടാ, ഞാൻ ആദ്യമായിട്ടാണ് കേട്ടത്. ലിറിക്സ് ഞാൻ കന്മഷഹരൻ ദേവൻ കാരുണ്യ സായി കൃഷ്ണൻ. ഓ, എനിക്കറിയത്തില്ല, ഞാൻ കേട്ടിട്ട് പോലുമില്ല. കന്മഷഹരൻ ദേവൻ കാരുണ്യ സായി കൃഷ്ണ. ഏ, അറിയത്തില്ല അറിയത്തില്ല. ഞാനങ്ങനെ വെറുതെ ഒന്ന് ലിറിക്സ് പോളിയതേ ഉള്ളൂ, എനിക്കറിയത്തില്ല ഈ പാട്ട്. ആദി സദ്ഗുരുനാഥ നമോ നമോ, ബോധരൂപമരുൾവായ് നമോ നമോ, ആനന്ദസ്വരൂപ നമോ നമോ.
ഗുരുനാഥ ഭക്തവത്സല കൃഷ്ണ നമോ നമോ, മുക്തിദായക നമോ നമോ. ലൈനിലാരും ഇല്ല, എല്ലാവരും പോയാ? ഓക്കെ, അപ്പോൾ ലൈനിൽ വന്ന് മെസ്സേജ് ഇട്ടവർക്കെല്ലാം thanks. Like അടിച്ച നാല് പേർക്കും thanks. ലൈനിൽ വന്ന എല്ലാവർക്കും thanks. Message ഇട്ടവർക്കും thanks. Bye bye, welcome. പിന്നെ കാണാം, അടുത്ത ലൈവിൽ കാണാം. ഓക്കെ, എനിക്കിനി ഒരു സ്ഥലം വരെ പോകണം. ഗ്രൂപ്പിന്റെ മീറ്റിംഗ് ഉണ്ട്, നമ്മളെ സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പിന്റെ മീറ്റിംഗ് ഉണ്ട്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.